Welcome to my channel Zest of Aarus. ഞാൻ വന്നേക്കണത് ഈ സാധനത്തിനെ പരിചയപ്പെടുത്തി തരാനാണ്. ഞങ്ങളുടെ തൃശ്ശൂർ നാട്ടിൽ ഇത് കൂജ എന്നാണ് പറയണത്. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയണമെന്ന് കമൻറ്റ് ചെയ്യണേ. ഇത് കുറേ ദിവസമായി ഞാൻ എന്ത് ചെയ്യണം, ഓ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ പറയാൻ വന്നത് എന്താ വെച്ചാൽ ഇത് കുറേ ദിവസമായി ഇവിടെയൊക്കെ ഇരിക്കണത്. അപ്പം ഞാൻ ഉമ്മ അമ്മയോട് പറഞ്ഞു, അമ്മ നിറക്കി വെക്കാം, അമ്മ അടക്കി വെക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ആന്ന് പറഞ്ഞിട്ടാണ് മറക്കി വെച്ചത്. ഇന്ന് ഇതിനൊക്കെ എന്നെ ഫ്രിഡ്ജ് നമ്മളിതിൽ വെള്ളം നിറച്ചിട്ട് കളിച്ചിട്ട് തിരിച്ച് വരുമ്പോൾ കുടിക്കുമ്പോൾ എന്റെ തണവുണ്ടല്ലോ, എന്റെ പൊന്നെ, ഐസ് ക്യൂബ്സും ഇട്ട് കഴിഞ്ഞാൽ തണ അങ്ങ- അങ്ങനത്തെ പോലെ ഫീലാണ് വരണത്. പിന്നെ നാട് അറിയാ രാമച്ചം രാമച്ചം അതിട്ടിട്ട് വെള്ളം കുടിച്ച് എന്റെ പൊന്നു കുട്ടികളെ മധുരം ഉണ്ടല്ലോ, ഓ സഹിക്കാൻ പറ്റില്ല. അപ്പം ഞങ്ങളിതിനെ വൃത്തിയാക്കി കുട്ടപ്പനാക്കി വരാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതിനെ കുളിപ്പിച്ച് കുട്ടപ്പനാക്കി എടുത്തിട്ടുണ്ട്. ഏ പിന്നെ പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ അടക്കളേനെ കുറിച്ച് വിശദമായിട്ട് നമ്മൾ അടുത്ത വീഡിയോക്ക് വരുന്നതാണ്. ഉം. അപ്പൊ നമുക്ക് എനിക്ക് വെള്ളം നിറയ്ക്കാം. ഉം, ബാ. പിന്നെ നമ്മളത് ഇപ്പം ഇപ്പം നമ്മളിത് അടയ്ക്കാൻ പോവാണ്. ഇത് നമ്മൾ വെള്ളം നിറച്ചിട്ട് രണ്ടോ ഒന്നോ ഒരു ദിവസം മതി തണവൊക്കെ വരാനായിട്ട്. പക്ഷെ നമ്മൾക്ക് എനിക്ക് കൊതിയായിട്ട് ഞാൻ നോക്കണതാണ് കേട്ടോ. അതേണ്ട് എട്ട് ഹായ്. ബൈ. ഒരു തുള്ളി നമ്മുടെ അനിയനെ കൊടുക്കണത് കൊതിയായിട്ടാണ്. ഒരു മിനിറ്റ്, ഇവിടെ വെക്ക് മോനെ, ഇവിടെ വെക്കടാ. ആ തുറക്ക്. എന്റെ മോനിട്ട് മോനല്ലേ. നാ. ബൈ.
Bye bye.